എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കൈകൾ കൂപ്പി കണ്ണുകളടച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചേ. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് നിന്നൊരു കാര്യം പഠിപ്പിക്കാൻ പോവാണ്. നിന്നെ നിന്റെ ദൈവത്തിന് നന്നായി അറിയാം. ദൈവമേ, എന്നെ നന്നായി അറിയുന്ന എൻ്റെ ദൈവമേ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതം മനുഷ്യരുടെ മുമ്പിൽ പലപ്പോഴും ഞാൻ പലതും മറച്ചു വയ്ക്കും. എന്നെ അവർക്കൊരിക്കലും മനസ്സിലാകത്തില്ല. എന്നാൽ എന്നെ നന്നായി അറിയുന്ന എൻ്റെ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ എൻ്റെ ജീവിതം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് അത്ഭുതകരമായി എന്നിൽ ഇടപെടണമേ. ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്നൊന്ന് ചേർന്ന് പ്രാർത്ഥിച്ചേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
കർത്താവെ, ഈ വ്യക്തിക്കൊരു ബോധ്യം കൊടുക്കണമേ ഈ ശുശ്രൂഷ സമയത്ത്. കർത്താവെ, ഈ വ്യക്തിയുടെ എല്ലാ അവസ്ഥകളും അറിയുന്നൊരു ദൈവമുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം ഈ വ്യക്തിക്ക് കൊടുക്കണേ. കർത്താവെ, ഈ വ്യക്തിയിൽ അങ്ങ് ഇടപെടണമേ, അതിശക്തമായി ഇടപെടണമേ. ഒരുപക്ഷെ ക്ഷീണിച്ച വ്യക്തിയാവും, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ വലിയ മന്ദതയുള്ള വ്യക്തിയാവും, ഒത്തിരി ആലോചിച്ച് നിൽക്കുന്നുണ്ടാവും, സംശയിച്ച് നിൽക്കുന്നുണ്ടാവും, വല്ലാണ്ട് ജീവിതത്തിൽ വല്ലാതൊരു മരവിപ്പിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാവും. ആരെന്നെ സഹായിക്കും, ആരെന്നെ മനസ്സിലാക്കുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ നമ്മൾ വിശ്വസിക്കുകയാണ്, കർത്താവെ അങ്ങനെ നന്നായി അറിയും. ആ അറിവ് ഈ വ്യക്തിക്കൊന്ന് കൊടുക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒത്തിരി പേര് വല്ലാണ്ട് വിഷമിച്ച് കഴിയുന്നവരുണ്ട്. ഒരുപക്ഷെ അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, ആരെന്നെ മനസ്സിലാകും, ആരെൻ്റെ കൂടെ നിൽക്കും, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ബലമില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചായിരിക്കും നമ്മുടെ കുടുംബത്തിലെ ചിലരൊക്കെ. എന്നാലും നമ്മൾ ഈ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചൊന്ന് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത്, കർത്താവേ, എൻ്റെ കുടുംബത്തിൽ അങ്ങേയറ്റം ക്ഷീണിച്ചവരും ഭാരപ്പെട്ടവരും രോഗികളുമായിട്ടുള്ളവരൊക്കെയുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത്ഭുതകരമായൊരു ദൈവശക്തി അവരിൽ വെളിപ്പെടട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് ചേർത്ത് വെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കൈകൾ കൂപ്പി ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കണ്ണു തുറന്ന് സന്തോഷത്തോടുകൂടെ അൾത്താരയിലേക്ക് നോക്കി ഒന്ന് സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും അത്ഭുതകരമായ ഒരു ദൈവീക ആത്മീയ മേഖല തിരിച്ചറിഞ്ഞിരിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥം ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിന്നോട് പറയുന്ന, പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്ന അവസ്ഥയെ നിന്റെ ദൈവത്തിന് നന്നായി അറിയാം. ദൈവത്തിന് നിന്നെ നന്നായി അറിയാമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ഓരോരുത്തരും ഇത് ഏറ്റെടുക്കുകയാണ്. എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഈ അറിവ് നമുക്ക് വലിയ സ്വാതന്ത്ര്യം നൽകും. ഈ അറിവ് വലിയ സന്തോഷം നൽകും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ രണ്ടാം പുസ്തകം, Saint Paul's letter to Timothy, second book, chapter two verse nineteen, രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ഒരു കുഞ്ഞു വചനമാണ്, പക്ഷേ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ആ വചനം നമുക്കൊന്ന് വായിക്കാം.
എന്നാൽ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു.
ആ ആ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കും. ആമേൻ പറഞ്ഞേ, ആമേൻ. ദൈവം ഉറപ്പിച്ചതാണോ അത് ഇളകിയല്ല, അത് ഇളകാതെ നിൽക്കും. ദൈവം ഉറപ്പിച്ചത് ഇളകാതെ നിൽക്കും. എന്നിട്ട് അടുത്ത വചനം ശ്രദ്ധിച്ചോ.
അതിൽ ഇങ്ങനെ മുദ്രിതമായിരിക്കുന്നു,
ആ ഇളകാതെ നിൽക്കുന്ന ദൈവം ഉറപ്പിച്ച ആ അടിത്തറയിൽ ഒരു കാര്യം ഇതിങ്ങനെ മുദ്രിതമായിരിക്കുന്നു. എന്താണത്?
കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു.
ആ കണ്ടോ, ഇത്രയേ ഉള്ളൂ. കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു. ആമേൻ, ആമേൻ. ആ വലതുകരൊന്ന് ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിച്ച് നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റു പറയാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം.
ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു.
ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു.
അതിലിങ്ങനെ മുദ്രിതമായിരിക്കുന്നു, കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു.
അതിലിങ്ങനെ മുദ്രിതമായിരിക്കുന്നു, കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, vachanam പഠിപ്പിക്കുന്നത് കൃത്യമാണ്, വ്യക്തമാണ്, മാറ്റമില്ലാത്ത ദൈവവചനമാണ്. മുദ്രിതമായിരിക്കുന്നു, മാറ്റമില്ലാതെ അടിത്തറയിട്ട് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു. ആമേൻ, ആമേൻ.
ആമേൻ.
ഈ വചന ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നീ ആരുമായിക്കൊള്ളട്ടെ, ഇങ്ങോട്ട് നോക്കിക്കോ, നീ ഏത് മതവിശ്വാസി ആയിക്കൊള്ളട്ടെ, നിന്റെ ജീവിതം എത്ര തകർക്കപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, എത്ര ദൂരം അകലെയിരുന്നു കൊണ്ട് നീ പങ്കെടുക്കുന്നെങ്കിലും നീ ഒരു കാര്യം ഓർത്തുകൊള്ളണം, നിന്നെ നിന്റെ ദൈവത്തിന് നന്നായി അറിയാം. ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് എത്ര വലിയ ആശ്വാസം നൽകുന്നൊരു കാര്യം എന്നറിയോ? എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം. Praise the Lord. നിങ്ങളെ ഈ ഭൂമിയിൽ ഏതെങ്കിലും മനുഷ്യർക്ക് നന്നായി അറിയാമോ? അറിയാവോ? അറിയാവോ? ഭാര്യയ്ക്കറിയാവോ? എവിടെ? എന്തറിയാം? ദേ ഭാര്യ, നിന്റെ ഭർത്താവിന് നിന്നെ അറിയാവോ? എന്തറിയാന്നാ ഈ പറയണേ? മക്കൾക്ക് നമ്മളറിയാവോ? അറിയാവോ? അല്ല, നമ്മൾ ഈ ചങ്കോട് ചേർത്ത് സ്നേഹിക്കുന്നുവെന്നൊക്കെ അവകാശപ്പെടുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില ജീവിത സമയങ്ങളിൽ. എന്നെ നന്നായി ഇയാൾക്കറിയാം. എന്തറിയാന്ന് ഈ പറയണേ? എന്തറിയാന്ന് ഈ പറയണേ? ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഈ ധ്യാന മന്ദിരത്തിൽ ഒരു പെണ്ണും ചെറുക്കനും കൂടെ, വലിയ പ്രായമൊന്നും ആയിട്ടില്ല കല്യാണം കഴിക്കാൻ, പക്ഷേ രണ്ടിനും കൂടെ പിടിവാശി. അവരൊരുമിച്ച് പഠിച്ചതാണ് സ്കൂൾ മുതൽ, ഇപ്പോൾ കോളേജ് കാലഘട്ടത്തിലെത്തി. അവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കണം. രണ്ടുപേരുടെയും വീട്ടുകാർ വന്നിട്ടുണ്ട്. നല്ല മനുഷ്യരാ. ഈ പെങ്കച്ചും ചെറുക്കനും ഇവരെയും നല്ലവരാണ്, എല്ലാവരും നല്ല മനുഷ്യരാണ്. ഈ പെണ്ണ് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിന്നോണ്ട് പറഞ്ഞ, അച്ഛാ ഇവന് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഇവന് മാത്രമേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ, കാരണം വർഷങ്ങളായിട്ട് ഇവൻ എന്നെ നന്നായി അറിയാം. അച്ഛാ സ്കൂൾ കാലഘട്ടം തൊട്ട് എന്നെ നന്നായി അറിയാം, എന്നെ നന്നായി അറിയാം. ചെറുക്കൻ അപ്പുറത്ത് നിൽക്കുന്നു, അതുപോലെ തന്നെ നിന്നോണ്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് അവളെ നന്നായി അറിയാം, എന്നെ അവൾക്ക് നന്നായി അറിയാം, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതാണ് അന്തസ്. അപ്പൊ ഈ അപ്പനും അമ്മയും പെണ്ണിന്റെയും ചെറുക്കൻ്റെയും വീട്ടുകാരുണ്ട്. അപ്പൊ അവര് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് പലതരത്തിലുള്ള വാദഗതികൾ ഇങ്ങനെ നിരത്തുവാണ്. ഈ വാദഗതികൾ എന്നൊക്കെ നിരത്തുമ്പോൾ പെണ്ണിന്റെ ഒരു ചോദ്യം പെണ്ണിന്റെ അപ്പനോടാണ്, ഡാഡി ഡാഡി ഇനി വേറെ ഒരാളെ കണ്ടുപിടിച്ചു കൊണ്ട് വന്നെന്ന് വിചാരിച്ചോ, അയാൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമോ? എൻ്റെ സ്വഭാവം അനുസരിച്ച് അയാൾക്ക് എന്നെ നിലനിൽക്കാൻ പറ്റുമോ? എൻ്റെ ജീവിതാവസ്ഥ അയാൾക്ക് മനസ്സിലാവൂ? ഡാഡി എന്നെ മനസ്സിലാക്കുന്ന ഒരാളുടെ കൂടെയല്ലേ ഞാൻ ജീവിക്കേണ്ടത്?
അയാളൊന്നും മിണ്ടുന്നില്ല. എന്താ ചെയ്യേണ്ടത്? അപ്പൻ ഒരു വാക്ക് വാക്ക് പറയാനില്ലെന്ന്. ഇനിയിപ്പൊ നിങ്ങൾ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്ന ഒരാൾ എന്നെ മനസ്സിലാക്കുമെന്ന് എന്താ ഇത്ര നിർബന്ധം? പെണ്ണിന്റെ ചോദ്യം. ഉത്തരവൊന്നും കൊടുക്കാനില്ലത്രേ. അവസാനത്തെ തീരുമാനം, എന്നാ പിന്നെ ഈ കല്യാണം നടത്താം. അങ്ങനെ ഈ പെണ്ണിനെ ചെറുക്കൻ്റെ സന്തോഷം കാണണം, ആഘോഷത്തോട് ആഘോഷം. കാരണം സ്കൂൾ കാലഘട്ടം മുതൽ ഇവരുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരുമിച്ചുള്ള ജീവിതം. അങ്ങനെ രണ്ട് വീട്ടുകാർ സമ്മതിച്ചു. അങ്ങനെ അവരുടെ വിവാഹം സന്തോഷത്തോടെ നടന്നു. Praise the Lord. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവര് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടെ പറയാൻ വേണ്ടിയിട്ടല്ല ഇതിപ്പോ ഈ സംഭവം പറഞ്ഞത്. അധിക നാളായിട്ടില്ല. ഈ പെൺകുട്ടി കഴിഞ്ഞതോ കഴിഞ്ഞ നാളായി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, എങ്ങനെ മറക്കും? കാരണം നിന്നെ ഈ ഭൂമിയിൽ ഇത്രമേൽ നന്നായി അറിയുന്ന ഒരാളുടെ കൂടെയല്ലേ ജീവിക്കുന്നത്, ഒന്നിനും കുറവുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, അതിനെക്കുറിച്ച് പറയാനാ ഞാനിപ്പോ വന്നത്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. കാരണം വിചാരിച്ച പോലെ അല്ല അച്ഛാ, കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ അവൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ, ഇങ്ങനെയൊന്നും അല്ല ഞാൻ വിചാരിച്ചത്. അച്ഛാ, കല്യാണത്തിന് മുമ്പ് കണ്ട ഒരു ചെറുക്കനല്ല അവൻ, അവൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. സ്വഭാവ രീതികളിൽ വലിയ വ്യത്യാസം. വലിയ ഭാരപ്പെട്ട് ഈ പെണ്ണ് പ്രാർത്ഥിക്കാൻ വന്നു. ഈ പെൺകുട്ടിയെ ബലപ്പെടുത്തി ദൈവത്തിൽ ആശ്രയിക്കും, കുടുംബജീവിതം ദൈവം തന്നതാണെന്നൊക്കെ പറഞ്ഞ് ചില ചില ആത്മീയ മേഖലകളൊക്കെ വെളിപ്പെടുത്തി വിട്ടു. ഞാനിവിടെ ഈ ശുശ്രൂഷ സമയത്ത് ഈ ഇവിടെ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ മുമ്പിൽ ഒരു ചോദ്യം വെക്കുന്നു. നിങ്ങളെ ഈ ഭൂമിയിൽ ആർക്കെങ്കിലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ലെന്ന് നമുക്ക് തോന്നും. ചില ചില ജീവിത സാഹചര്യങ്ങളിലൊക്കെ തോന്നും, എന്നെ ഇയാൾക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും, എൻ്റെ ജീവിതത്തെ ഇയാൾക്ക് നന്നായിട്ടറിയാം, വർഷങ്ങളായിട്ടറിയാമെന്നൊക്കെ തോന്നും അല്ലേ? തോന്നും. എന്നാൽ തിരുവചനം പഠിപ്പിക്കുന്നൊരു കാര്യം എന്നാന്നറിയോ? നിന്നെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ നന്നായി അറിയാം. ആമേൻ, ആമേൻ.
ആമേൻ.
ദൈവത്തിന് മാത്രമേ നിന്നെ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നന്നായി അറിയാവുള്ളൂ. വേറെ ഒരു മനുഷ്യനും നിന്നെ മനസ്സിലാകത്തില്ല. നമ്മുടെ പുറമേയുള്ള നടപ്പും ചിരിയും വർത്തമാനവും നമ്മുടെ വേഷപ്രച്ഛന്നങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കണ്ടു കഴിഞ്ഞിട്ട് അതനുസരിച്ച് അവർ വിലയിരുത്തും. എന്നാൽ നിന്റെ ഹൃദയമറിയുന്നൊരു ദൈവമുണ്ട്. ഒരു വചനം ഒന്ന് വായിച്ചേ. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മളെ കൃത്യമായിട്ടൊരു കാര്യം പഠിപ്പിക്കും. സങ്കീർത്തനം നാൽപ്പത്തിനാല് വചനം ഇരുപത്തിയൊന്ന്. Book of Psalm chapter forty four verse twenty one. സങ്കീർത്തനം നാൽപ്പത്തിനാലിന്റെ ഇരുപത്തി ഒന്നാം തിരുവചനം.
അത് ദൈവത്തിന്റെ കണ്ണിൽ പെടാതിരിക്കുമോ?
പെടാതിരിക്കുമോ? ആ, എന്നിട്ട് കൃത്യമായി ദൈവത്തിന്റെ ആത്മാവ് പഠിപ്പിക്കുകയാണ്, ഹൃദയ രഹസ്യങ്ങൾ ദൈവം അറിയുന്നു. Praise the Lord.
Hallelujah. Book of Psalm chapter forty four verse twenty one. ദൈവമേ, എൻ്റെ ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നവനെ, എൻ്റെ ഹൃദയത്തിലെ ഓരോ രഹസ്യവും എൻ്റെ ദൈവത്തിനറിയാം. നമുക്ക് നാട്ടുകാരുടെ മുമ്പിൽ പലതും പറഞ്ഞു പറ്റിക്കാം, അല്ലേ? പല രീതിയിൽ കബളിപ്പിക്കാം. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ ഒന്നും നിനക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല. കാരണം ദൈവത്തിന് നിന്നെ നന്നായി അറിയാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഹൂം, പഴയ നിയമത്തിലെ ശക്തമായ ഒരു പ്രവാചക സ്വരമുള്ള പുസ്തകമാണ് ബുക്ക് ഓഫ് നാഹൂം. നാഹൂമിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് നല്ലവനും
കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്.
കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്,
തന്നിൽ ആശ്രയിക്കുന്നവരെ
തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു.
അവിടുന്ന് അറിയുന്നു.
കണ്ടോ, തന്നിൽ ആശ്രയിക്കുന്നവനെ അവിടുന്ന് അറിയുന്നു. Praise the Lord.
Praise the Lord.
Hallelujah. എന്താണത് വചനത്തിന്റെ പ്രത്യേകത?
Hallelujah.
കഷ്ടതയുടെ നാളിൽ അഭയദുർഗമാണ് കർത്താവ്, നല്ലവനാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ട് ഇനി ആരെന്നെ സഹായിക്കും, ആർക്കെൻ്റെ കൂടെ നിൽക്കാൻ പറ്റും, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, തകർക്കപ്പെട്ടു പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ദൈവത്തിൻ്റെ ആത്മാവ് നാഹൂം പ്രവചനത്തിലൂടെ പഠിപ്പിക്കുന്നു. ഒന്നാം അധ്യായം ഏഴാം തിരുവചനം, കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ഉച്ചത്തിൽ പറ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥ എത്ര വലിയ ദുഃഖങ്ങളിലൂടെയും ദുരന്തങ്ങളിലൂടെയുമാണെങ്കിൽ നീ വിശ്വസിച്ചോണം, ഇതിൻ്റെ ഒത്ത നടുവിൽ എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല. കാരണം അവിടുത്തേക്ക് എന്നെ നന്നായി അറിയാം. ഹല്ലേലൂയാ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഏഴാം തിരുവചനം ഒന്ന് വായിച്ചാലോ? നല്ല വചനമാണ് കേട്ടോ, എഴുതിയൊക്കെ എടുത്ത് പഠിച്ചോളൂ. John chapter ten verse twenty seven. യോഹന്നാന്റെ സുവിശേഷം പത്ത് ഇരുപത്തേഴ്.
എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം,
എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ ആ കണ്ടോ കണ്ടോ വചനം പറയാണ്, എനിക്ക് അവയെ അറിയാം.
അവ എന്നെ അനുഗമിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഇത്രയും മനുഷ്യർ ഇവിടെ ഇരിപ്പുണ്ട്, ഓൺലൈൻ ഇത്രമേൽ ദൈവജനം പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മറ്റുള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ. ഇത്രയും പേരിരിക്കും, എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാവത്തില്ല, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് പോലും മനസ്സിലാവത്തില്ല. എന്നാൽ ഓർത്തുകൊള്ളണം, നിന്നെ നിന്റെ ദൈവത്തിന് നന്നായി അറിയാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇതൊരു ഹീലിംഗ്, സൗഖ്യ ശുശ്രൂഷയാണ്.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മിൽ സംഭവിക്കപ്പെടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ അനേക മുറിവുകൾ കർത്താവ് സൗഖ്യപ്പെടുത്തും. Praise the Lord. Hallelujah. നിന്റെ മനസ്സിലെ ഭാരങ്ങളെ കർത്താവ് സൗഖ്യപ്പെടുത്തും. നീ എത്രമേൽ ദുഃഖിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഈ വചനങ്ങൾ നീ സ്വീകരിക്കുന്നതനുസരിച്ച് നിന്റെ ദുഃഖത്തിനൊരു മാറ്റം സംഭവിക്കും. ആമേൻ, ആമേൻ.
ആമേൻ.
എന്നെ ഈ കാര്യം പഠിപ്പിച്ചത് ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ധ്യാനിക്കാൻ വന്ന ഒരു പെൺകുട്ടിയാണ്. ഇവൾ ആഗ്രഹിച്ചു വന്നതൊന്നുമല്ല, ഒരു കന്യാസ്ത്രീ ഈ പെൺകുട്ടിയെ ധ്യാന കേന്ദ്രത്തിൽ കൊണ്ടുവന്നതാണ്. ഇവൾക്കൊട്ടും ധ്യാനം കൂടാൻ താല്പര്യമില്ല. ബോംബെ സ്വദേശിനിയാണ്, ജനിച്ചതും വളർന്നതുമെല്ലാം അവിടെയാണ്. ഇംഗ്ലീഷ് ധ്യാനം. ഈ ധ്യാനത്തിന് കൊണ്ടുവന്നപ്പോൾ ഈ പെൺകുട്ടി കൃത്യമായിട്ട് പറഞ്ഞു, എനിക്കിത് ഇഷ്ടമല്ല. പക്ഷെ കന്യാസ്ത്രീ അമ്മയോട് നോ പറയാൻ പറ്റാത്തത് കൊണ്ട് അവൾ അവിടെ വന്നിരിക്കുകയാണ്. ഈ സിസ്റ്റർ പറഞ്ഞു, അച്ഛാ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട്, പലതരത്തിലുള്ള ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ജീവിതം വഴിതെറ്റിയ അവസ്ഥയിലാണ്. ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്നത് കർത്താവ് സ്പർശിക്കുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ ശുശ്രൂഷകരൊക്കെ പറഞ്ഞു, ഇവക്ക് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. പക്ഷെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താ? ഇവള് മല്ലിട്ട് നിൽക്കുവാണ്. ഈ ധ്യാനം എനിക്ക് വേണ്ട, ഇതിനോട് എനിക്ക് താല്പര്യമില്ല, ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല. ഇവളോട് ഞാൻ ആ ആദ്യത്തെ ധ്യാനത്തിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ അല്പസമയം സംസാരിച്ചപ്പോൾ തന്നെ ഇവളുടെ ഉള്ളിൽ ഒത്തിരി ഭാരമുണ്ട്, ഒത്തിരി ചോദ്യങ്ങളും സംശയങ്ങളുമുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇങ്ങനെയാണ്. ഇവള് ഒരു ചെറുപ്പക്കാരനുമായിട്ട് വളരെ നാൾ സ്നേഹത്തിലായിരുന്നു. എന്നാൽ അവൻ ഇവളെ ചതിച്ചു. ആ ചതിക്കപ്പെട്ട അനുഭവം ഇവൾക്ക് താങ്ങാൻ പറ്റിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നീട് പ്രതികാരമായി, അസ്വസ്ഥതയായി, സ്വന്തം ശരീരത്തോടൊരു അവജ്ഞ തോന്നി. അങ്ങനെ പല വഴികളിലും കടന്നുപോയി. അവളുടെ ശരീരത്തോട് അവൾക്കുള്ള അവജ്ഞ ഒരു പ്രതികാര ബുദ്ധിയായി മാറി. പലതരത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുന്നു, അങ്ങേയറ്റം ദുഃഖം. അവൾ ചോദിച്ച ചോദ്യം, ഞാൻ ഈ കടന്നുപോയ ദുഃഖങ്ങളിലും കണ്ണുനീരുകളിലും ഒറ്റപ്പെടലുകളിലും നിങ്ങളീ പറയുന്ന ദൈവം എവിടെ പോയി? നിങ്ങളീ പറയുന്ന ദൈവം എവിടെ പോയി? ഞാനിങ്ങനെ സഹിക്കുവല്ലേ? എന്നെ ആ ചെറുക്കൻ ചതിച്ചപ്പോൾ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ദിവസങ്ങളോളം എൻ്റെ മുറിയിരുന്ന് കരഞ്ഞപ്പോൾ ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരു മനുഷ്യൻ എന്നെ മനസ്സിലാക്കിയില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ദൈവം എവിടെ? ദൈവം സ്നേഹമാണെങ്കിൽ ദൈവം എവിടെ? ദൈവം എവിടെ? നൂറായിരം ചോദ്യം. അവളുടെ ചോദ്യത്തിനൊന്നും ഉത്തരം കൊടുക്കാൻ എനിക്കറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ ധ്യാനത്തിൽ പങ്കെടുക്കുക. മനസ്സില്ലാ മനസ്സോടുകൂടെ ആ കന്യാസ്ത്രീയമ്മയുടെ നിർബന്ധം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് അവൾ ആ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനത്തിനിരിക്കുന്നു. ഏറ്റവും പുറകിൽ അവൾ ഇങ്ങനെ കൂനിക്കൂടിയിരിക്കും. എല്ലാവരും യേശുവേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം അവൾ അതൊന്നും ശ്രദ്ധിക്കില്ല. അവൾ ഇങ്ങനെ കൂനിക്കൂടിയിരിക്കും. കാരണം അവൾ വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആണ്, അവൾക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഒന്നാം ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസത്തെ ശുശ്രൂഷകൾ മുന്നോട്ട് നീങ്ങി. പാപത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചൊക്കെ ക്ലാസ് കൊടുത്തു. ഇതൊന്നും അവൾക്ക് അവളുടെ ഉള്ളിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. കുമ്പസാരം കഴിഞ്ഞ ദിവസം ജനം മുഴുവൻ ആരാധന സമയത്ത് ആ ആരാധന സമയത്ത് നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്യും. അപ്പോൾ ഇരുട്ടത്ത് നിന്ന് ദൈവജനത്തിന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ ഒരു അന്തരീക്ഷം കൂടെ ഒരുക്കുന്നതാണ്. പരിശുദ്ധ അൾത്താരയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ദീപാലങ്കാരങ്ങൾ, ഇതാ ദീപികാരുടെ നാഥന്റെ സാന്നിധ്യം അതിസുന്ദരമായിട്ട് നിലനിൽക്കുമ്പോൾ ജനം നിൽക്കുന്നത് ഇരുട്ടത്താണ്. എല്ലാ ദൈവജനവും നിന്ന് യേശുവേ എന്ന് വിളിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സമയം, പ്രത്യേകിച്ച് കുമ്പസാരം കഴിയുമ്പോൾ ശക്തമായ വിടുതലിന്റെ ശുശ്രൂഷകളാണ്. ഈ ശുശ്രൂഷ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന്റെ പുറകിൽ, അതായത് അൾത്താരയുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ജനക്കൂട്ടത്തിന്റെ ഏറ്റവും പുറകിൽ നിന്നുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ വാവിട്ടുള്ള നിലവിളി, വാവിട്ടുള്ള നിലവിളി. ആരാധന തീർന്നിട്ടും ആ പെണ്ണിന്റെ നിലവിളി തീർന്നിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി, നമ്മുടെ ധ്യാനത്തിന് വന്ന ജീവിതത്തിൽ അങ്ങേയറ്റം തകർക്കപ്പെട്ട പെണ്ണാണ് ആ നിലവിളിച്ചോണ്ടിരിക്കുന്നത്. ആരാധന കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞ് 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 അതിനുശേഷം അവൾ അൾത്താരയിൽ വന്ന് ഒരു ബ്ലെസ്സിങ് വാങ്ങി. ജനം മുഴുവൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുമ്പോൾ ഈ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, Father, I need a blessing. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ മുഖത്തേക്ക് നോക്കിക്കേ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഞാൻ ഇവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് നല്ല പ്രകാശം, നല്ല പുഞ്ചിരി. അത്രയും നേരെ ഇരുന്നത് പോലത്തെ ഒരാളല്ല, മറിച്ച് നല്ല പ്രകാശം, നല്ല പുഞ്ചിരി. ഞാൻ ചോദിച്ചു, ഇതെന്നാ പരിപാടിയാ? ഇതെന്നെ ഇത്ര നന്നായിട്ട് ചിരിക്കുന്നേ? ഹാ, ഇതെന്നാ സംഭവിച്ചേ? അപ്പൊ അവള് പറഞ്ഞു, ഫാദർ, യേശു എൻ്റെ അടുക്കൽ വന്നു. ഇത് കേട്ടപ്പോ എനിക്കൊരു ചിരി. ഞാൻ പറഞ്ഞു, നീ എന്താ പറയണത്? അതേ ഫാദറെ, ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ ജനം മുഴുവൻ യേശുവേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനാ ഏറ്റവും പുറകിലിരിക്കുമായിരുന്നല്ലോ, ഫാദർ കാണുമല്ലേ? ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി എനിക്കൊരു മാറ്റവും ഇല്ല. ഞാൻ എൻ്റെ ഉള്ളിലൊരു ചിന്ത, ഇത്രയും ദൈവജനം യേശുവേ എന്ന് വിളിക്കുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഞാനും ഒന്ന് വിളിച്ചേക്കാം. അച്ഛാ, ഞാൻ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ആ ഇരുട്ടത്തിൽ നിന്ന് രണ്ട് കരങ്ങളും ഉയർത്തി യേശുവേ എന്നൊരൊറ്റ വിളി. അച്ഛോ, പിന്നെ ഒന്നും എനിക്കൊരു ഓർമ്മയില്ല. പക്ഷെ ഞാനൊരു സ്വർഗീയ ദർശനം കണ്ടു. അതെന്നാന്നറിയോ? അൾത്താരയിൽ നിന്ന് ഇതാ യേശു സാവധാനം നടന്ന് എൻ്റെ അടുക്കലേക്ക് വന്നു. യേശു നടന്ന് എൻ്റെ അടുക്കലേക്ക് വന്നു. എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി നില ഇതാ കണ്ണുനീരൊഴുകുകയായിരുന്നു. ഞാനിങ്ങനെ കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കുന്നു. അച്ഛാ, യേശു എൻ്റെ മുമ്പിൽ വന്ന് നിന്നു. എന്നിട്ട് എന്നെ നോക്കി. ഉടനെ എൻ്റെ ജിജ്ഞാസ കൊണ്ട്, ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിച്ചു, യേശു എന്താ പറഞ്ഞത്? അല്ല, യേശു എന്താ പറഞ്ഞത്? അവള് പറഞ്ഞു, യേശു ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛാ, യേശു എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് എന്നെ നോക്കി, എൻ്റെ മുഖത്തേക്ക് നോക്കി നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചു.
അച്ഛാ, എന്റെ മുമ്പിൽ വന്ന് എന്നെ നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛാ അത് മതി അച്ഛാ. ഇപ്പൊ എന്റെ മുഖത്ത് കാണുന്ന ചിരിയും ഈ പ്രകാശം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ അച്ഛാ, എന്റെ മുമ്പിൽ വന്ന് എന്നെ നോക്കി ചിരിച്ച യേശു എനിക്ക് സമ്മാനിച്ചതാണ്. യേശു ഇന്നും ജീവിക്കുന്നു. യേശുവിന് എന്നെ അത്രമേൽ സ്നേഹമാണ്. യേശുവിന് എന്നെ നന്നായി അറിയാം. നല്ലൊരു കയ്യടി കർത്താവ് യേശുവിക്ക് കൊടുത്തേ. ഹാലേലുയാ, hallelujah.
Hallelujah, hallelujah.
മനസ്സിലാവുന്നുണ്ടോ? എന്ത് മനസ്സിലായി? ആ ഇരുട്ടത്തിരുന്നു കൊണ്ട് ദൈവജനം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ ഉള്ളിലുള്ള ഒരു ഇൻസ്പിറേഷൻ, എന്നാ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ചപ്പോ ദേ അവളുടെ മുമ്പിൽ വന്ന് നിന്ന് യേശു അവളെ നോക്കി ചിരിച്ചെങ്കിൽ അതിനർത്ഥം എന്താണെന്നറിയോ? നേരത്തെ ഒരു വചനം പഠിച്ചില്ലേ? നാഹൂമിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. അതിനർത്ഥമാണ് കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. തന്നിൽ ആശ്രയിക്കുന്നവനെ അവിടുന്ന് അറിയുന്നു. Praise the Lord.
Praise the Lord.
Hallelujah. നിന്നെ ദൈവത്തിന് നന്നായി അറിയാം. യെസ്, നിന്നെ ദൈവത്തിന് നന്നായി അറിയാം. Hallelujah, hallelujah.
Hallelujah, hallelujah.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.